ദക്ഷിണകാശിയായ പെരുമ്പാവൂർ ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും കർക്കിടക വാവു ബലിതർപ്പണത്തിന് നിരവധി ഭക്തരാണ് എത്തുന്നത്. ഇന്നലെ അർദ്ധരാത്രി മുതൽ തുടങ്ങിയ ബലിതർപ്പണം ഇന്ന് ഉച്ചയ്ക്ക് 2 മണിവരെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരേ സമയം 1000-ത്തോളം പേർക്ക് ബലിതർപ്പണം നടത്താനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, good morning. ബലിതർപ്പണം എങ്ങനെയാണ് അവിടെ പുരോഗമിക്കുന്നത്? നല്ല തിരക്കുണ്ടോ?
മോത്തി, ഇന്നലെ അർദ്ധരാത്രി മുതൽ തുടങ്ങിയ ബലിതർപ്പണമാണ്. ആയിരങ്ങളാണ് ഇവിടെ ബലിതർപ്പണത്തിനായി ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നത്. ചേലാമറ്റം നമുക്കറിയാം ദക്ഷിണകാശി എന്ന ആ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ പെരിയാറിന്റെ കൈവഴിയായിട്ടൊരു പുഴ ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിതൃമോക്ഷം തേടി പതിനായിരക്കണക്കിന് ആളുകൾ ഒരേ സമയം ഇവിടെ വരുന്നു. 16 ബലിത്തറകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരേ സമയം ഏകദേശം 1000-ഓളം പേർക്ക് ബലിയിടാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളടക്കം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് വരുന്ന ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ആ ക്ഷേത്രം ഭാരവാഹികളും മറ്റുമൊക്കെ കൃത്യമായ രീതിയിൽ ഏർപ്പെടുത്തുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ക്ഷേത്രത്തിന്റെ സെക്രട്ടറി നമ്മോടൊപ്പം ചേരുന്നു. ഭക്തർക്ക് ഏതൊക്കെ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഇക്കുറി ഒരുക്കിയിരിക്കുന്നത്?
ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണം കഴിഞ്ഞതിന് ശേഷം രാവിലെ 6 മണി മുതൽ സൗജന്യമായിട്ട് പ്രഭാത ഭക്ഷണം നൽകി വരികയാണ്. തുടർന്ന് ഭക്ഷണം കഴിയുന്ന മുറയ്ക്ക് തന്നെ ഉച്ചഭക്ഷണം പ്രസാദകൂട്ട് നൽകുകയാണ്. അത് എത്ര ഭക്തജനങ്ങൾ വന്നാലും എല്ലാവർക്കും കൃത്യമായ രീതിയിൽ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങളാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇവിടെ KSRTCയുടെ സൗകര്യങ്ങൾ രാവിലെ 6 മണി മുതൽ KSRTC Angamaly ഡിപ്പോയിൽ നിന്നും പെരുമ്പാവൂർ ഡിപ്പോയിൽ നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. KSRTC സ്പെഷ്യലായിട്ട് സൂപ്പർ ഫാസ്റ്റ് ബസ് ചേലാമറ്റം ജംഗ്ഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് പുലർച്ചെ മുതൽ അവിടെ നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ പോലീസ്, ഫയർഫോഴ്സ്, എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എല്ലാവരും സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇവിടെ വരുന്ന ഭക്തജനങ്ങളെല്ലാവരും തൃപ്തികരമായ രീതിയിൽ ബലിതർപ്പണം ചെയ്തു പോകുന്നതിനായിട്ട് ഇവിടെ 16 ബലിത്തറകളുണ്ട്. ഒരേ സമയം 1000 പേർക്ക് ഇവിടെ ബലിതർപ്പണം നടത്തുന്നതിനുള്ള സംവിധാനമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ബാക്കി എല്ലാവരും വളരെ ശാന്തതയോടുകൂടി തന്നെയാണ് പെരുമാറി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ മറ്റുള്ള എല്ലാ ക്രമീകരണങ്ങൾക്കും ഉപരിയായി തന്നെ നമ്മൾ ഇവരെ വരുന്ന ഭക്തജനങ്ങളുടെ ബലിതർപ്പണം എല്ലാം കഴിഞ്ഞിട്ട് മാനസികമായ എല്ലാ സന്തോഷത്തോടും കൂടിയും തൃപ്തികരമായിട്ടാണ് ഇതുവരെ പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും അത്തരത്തിൽ ആളുകൾക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് തൊട്ടപ്പുറത്ത് കാണാം. അപ്പുറത്താണ് ആ ബലിപ്പുരയുള്ളത്. ആ ബലിപ്പുരയിൽ നിന്ന് ആ ഈ പിതൃതർപ്പണം നടത്തിയ ശേഷം ഇപ്പുറത്തെ ഈ പുഴയിലാണ് മുങ്ങുന്നത്. ഈ പുഴയിൽ മുങ്ങി ആ പിതൃക്കൾക്ക് മോക്ഷം നേടി എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു മോക്ഷം നേടി തിരികെ പോവുക. ഏത് വർഷത്തിലൊരിക്കലാണ് ഈ കർക്കിടക വാവ്. ആ വാവിന് ഇത്തരത്തിൽ ആ പിതൃതർപ്പണം നടത്തുമ്പോൾ ആ തങ്ങളുടെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടും എന്ന ആ ഒരു വിശ്വാസം, ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വരുന്ന ഓരോ ഭക്തരും ഇവിടെ എത്തി ആ വിശ്വാസത്തോടു കൂടി ആ പിതൃതർപ്പണം നടത്തി മടങ്ങുന്നത്. എപ്പോഴാ എത്തിയേ?
ഞങ്ങൾ 7 മണി.
എന്നാ വരുന്നത്?
കൂത്താട്ടുകുളം. ആ, എല്ലാ വർഷവും തന്നെ, എല്ലാ വർഷവും വരാറുണ്ട്.
ഒരു പ്രത്യേകത എന്താ?
ഇവിടെ കർക്കിടകവാവിനൊരു പ്രത്യേകത ഉള്ളതല്ലോ അതിന്.
എന്തായാലും അങ്ങനെ, അതായത് അപ്പോൾ എന്തായാലും നിരവധിയായിട്ടുള്ള, എവിടെ നിന്നാ വരുന്നത്?
ഞങ്ങൾ കാക്കനാടുന്ന്.
കാക്കനാട്. ബലിതർപ്പണം നടത്തിയോ?
ആ, കഴിഞ്ഞു. അമ്പലത്തിൽ കയറി ആദ്യം, അത് കഴിഞ്ഞ് ബലിതർപ്പണം നടത്തി.
തീർച്ചയായിട്ടും അങ്ങനെ ഓരോ ഭക്തരും ഇവിടെ എത്തി ആ ബലിതർപ്പണം നടത്തി ആ മടങ്ങുന്ന കാഴ്ച. അതായത് ഈ കർക്കിടക വാവ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പിതൃക്കളുടെ മോക്ഷമാണ്. ആ മോക്ഷം തേടിയുള്ള യാത്രയാണ് ഓരോ ഭക്തരും ഓരോ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി ഇപ്പോൾ ചെയ്യുന്നത്.
ശരി, ശ്യാംപ്രസാദ് ഉത്തമനാണ് വിശദവിവരങ്ങൾ നൽകിയത്.